Communal violence bill कब तक आ जाएगा? When can we really expect?
हम लाएंगे, इसी सेशन में लाएंगे।
लोग मंदिर में जाते हैं, मत्था टेकते हैं, वही लोग आपको बस में छेड़ते हैं।
भारतीय जनता पार्टी हो या आर एस एस के हो, उनके जो ट्रेनिंग कैंप्स है वो हिंदू टेररिज्म बढ़ाने का काम वो देख रहे हैं।
There's no let up in the attempts to radicalize young men and women in India. Besides, there is a recently uncovered phenomenon of saffron terrorism that has been implicated in many bomb blasts of the past.
കുടുംബത്തിലെ ഒരു പ്രധാനി തെറ്റ് ചെയ്താൽ അതിന്റെ ഫലം അയാളുടെ വരും തലമുറകൾ കൂടി അനുഭവിക്കേണ്ടി വരും എന്നാണ് പറയപ്പെടുന്നത്. രാജാവിന്റെ തെറ്റുകൾക്കുള്ള ശിക്ഷ പ്രജകൾ കൂടി അനുഭവിക്കേണ്ടതായി വരുന്നു. സമാനമായി ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനി എടുക്കുന്ന തെറ്റായ തീരുമാനം അവിടുത്തെ ജനങ്ങൾക്ക് ഭാരമായി തീരുന്നു. വിദ്യാഭ്യാസം കൊണ്ട് ഇംഗ്ലീഷുകാരനും പെരുമാറ്റം കൊണ്ട് തനി വിദേശിയുമായ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഒരു ഹിന്ദു ഭൂരിപക്ഷ രാജ്യമായ ഭാരതത്തിലെ ഹിന്ദുക്കളോട് കാണിച്ച ഇരട്ടത്താപ്പിന്റെ പാരമ്പര്യമാണ് കോൺഗ്രസ് ഇന്നും തുടർന്നു വരുന്നത്. നെഹ്റുവിന് ഹിന്ദു എന്ന വാക്കിനോട് പോലും വെറുപ്പായിരുന്നു. അതുകൊണ്ടാണ് സ്വതന്ത്ര ഭാരതത്തിൽ രാജ്യത്തെ ജനസംഖ്യയുടെ എൺപത്തിനാല് ശതമാനവും ഹിന്ദുക്കളായിരുന്നപ്പോഴും അവരുടെ സ്ഥാപിത വിശ്വാസങ്ങളും പാരമ്പര്യവും നിയമങ്ങളും മാറ്റാനുള്ള ആദ്യത്തെ ശ്രമം ഹിന്ദു കോഡിലൂടെ നടന്നത്. ഈ ബില്ലിനെ കുറിച്ച് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് നെഹ്റുവിനെഴുതിയ കത്തിൽ ഇത് അനീതിയും ജനാധിപത്യ വിരുദ്ധവുമാണെന്ന് വിശേഷിപ്പിച്ചിരുന്നു. സർക്കാരിന് ബിൽ പാസാക്കണമെങ്കിൽ അതിന് ഹിന്ദുക്കളെ മാത്രം ലക്ഷ്യം വയ്ക്കുന്നത് എന്തിനാണ് എന്ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ചോദിക്കുന്നുണ്ട്. എല്ലാ മതവിഭാഗങ്ങളെയും ഇതിൽ ഉൾപ്പെടുത്തണമെന്നും എല്ലാവർക്കും വിവാഹത്തിനും അനന്തരാവകാശത്തിനും ഒരേ നിയമം ഉണ്ടാകണമെന്നും അദ്ദേഹം വാദിച്ചു. എന്നാൽ നെഹ്റുവിന്റെ സ്വേച്ഛാധിപത്യം കാരണം പൊതു സിവിൽ കോഡോ യൂണിഫോം സിവിൽ കോഡോ പോലെയുള്ള ഒരു നിയമവും ഇവിടെ നടപ്പാക്കാനായില്ല. നടപ്പിലായത് ഹിന്ദു കോഡ് മാത്രമാണ്. സോമനാഥ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തെ ജവഹർലാൽ നെഹ്റു എതിർത്തിരുന്നു. ഇതുമാത്രമല്ല, സോമനാഥ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അന്നത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ക്ഷണിച്ചതിൽ നെഹ്റു ക്ഷുഭിതനുമായിരുന്നു. രാജ്യത്ത് വിദേശ സംസ്കാരം പ്രചരിപ്പിക്കാനാണ് നെഹ്റു ആഗ്രഹിച്ചത്. ഭാരതീയർ അവരുടെ സ്വന്തം സംസ്കാരം മറക്കണമെന്ന് നെഹ്റു ആഗ്രഹിച്ചു. എന്നാൽ നെഹ്റുവിന്റെ ചിന്ത ഹിന്ദുക്കൾക്കെതിരെ മാത്രമായിരുന്നു. മറ്റൊരു മതത്തിനെതിരെയും നെഹ്റു നാവനക്കിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ലോക്സഭയിൽ സേഠ് ഗോവിന്ദാസ് അവതരിപ്പിച്ച ഗോവധ നിരോധന ബില്ല് പാസാക്കാൻ നെഹ്റു അനുവദിക്കാതിരുന്നതിന്റെ കാരണം ഇതാണ്. പശുക്കൾ, പശുക്കിടാക്കൾ, മറ്റ് കറവ മൃഗങ്ങൾ, രോമം മുറിക്കുന്ന കന്നുകാലികൾ എന്നിവയുടെ വധം പൂർണ്ണമായി നിരോധിക്കുന്ന ബില്ലായിരുന്നു അത്.
നെഹ്റുവിനെ പോലെ തന്നെ മകൾ ഇന്ദിരയും ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തിയിലും ഹിന്ദു വിരുദ്ധയായിരുന്നു. ഗോവധം നിരോധിക്കാൻ നിയമം കൊണ്ടുവരണമെന്ന ആവശ്യം നെഹ്റു നിരസിച്ചതിനെതിരെ പ്രമുഖ സന്യാസി സ്വാമി കരപാത്രിജി മഹാരാജ് തുടർച്ചയായി പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ് സർക്കാർ ഇതിന് വില കൽപ്പിച്ചില്ല. ഇതുമൂലം ജനരോഷം തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് നവംബർ ഏഴ് ഗോഭക്തരുടെ രക്തം വീണ് ചുവന്ന ഈ തീയതി ആർക്കും മറക്കാനാവില്ല. സ്വാമി കരപാത്രിജിയുടെ ആഹ്വാനത്തെ തുടർന്ന് രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ലക്ഷക്കണക്കിന് സന്യാസിമാരും സാധുക്കളും പശുക്കളെയും പശുക്കിടാക്കളെയും എടുത്തുകൊണ്ട് പാർലമെന്റ് മന്ദിരത്തിന് പുറത്ത് അണിനിരന്നു. ഗോഹത്യ നിരോധിക്കുന്ന നിയമം നിർമ്മിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. എന്നാൽ അധികാരത്തിന്റെ ലഹരിയിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഗോഭക്തരുടെ വാക്കു കേൾക്കുന്നതിനു പകരം അവർക്കെതിരെ ലാത്തി പ്രയോഗിച്ചു, വെടിയുതിർത്തു. സംഭവത്തെ അടിച്ചമർത്താൻ മാധ്യമങ്ങളെ പോലും സമ്മർദ്ദത്തിലാക്കി. അധികാരത്തിൽ തുടരുന്നതിനു വേണ്ടി വിഭജിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രമാണ് കോൺഗ്രസ് പിന്തുടർന്നിരുന്നത്. അതുകൊണ്ടാണ് ഹിന്ദു ഭീകരത എന്നോ കാവി ഭീകരത എന്നോ പറയുവാൻ കോൺഗ്രസിന് ലജ്ജ തോന്നാതിരിക്കുന്നത്. പാകിസ്ഥാൻ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി നവംബർ ഇരുപത്തിയാറിലെ താജ് ആക്രമണത്തെ ഹിന്ദു ഭീകരവാദമെന്ന് മുദ്രകുത്താൻ കോൺഗ്രസ് ശ്രമിച്ചു. ഇങ്ങനെ അടിമുടി ഹിന്ദു വിരുദ്ധതയാണ് കോൺഗ്രസിന്റെ നയങ്ങൾ. ഹിന്ദുക്കളെയും സനാതനധർമ്മത്തെയും ഉന്മൂലനം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ കോൺഗ്രസ് ചെയ്യുന്ന പ്രവൃത്തികൾ രാഷ്ട്രത്തെ ശിഥിലമാക്കുകയാണെന്ന് അവർ അറിയുന്നില്ല. മതപ്രീണന രാഷ്ട്രീയത്തിലൂടെ വോട്ട് നേടി അധികാരത്തിന്റെ ലഹരി നുണഞ്ഞിരിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്.